ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പം മനോരമ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമയ്ക്ക് ഒട്ടും തന്നെ പ്രീതിക്ക് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ മനോരമ ഇങ്ങനെ വെറുതെ ഒരു സ്വപ്നം കാണാണ്. പ്രീതി മരുമകളായി വന്നിട്ട് മനോരമനെ ഭരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ സ്വപ്നം കാണുന്നത്. ഏ തള്ളേ, നിങ്ങളെനിക്ക് തണുത്ത വെള്ളമാണോ കൊണ്ടുവന്നിരിക്കുന്നത്? എനിക്ക് തണുത്ത വെള്ളം അലർജിയാണെന്ന് അറിഞ്ഞൂടെ? എനിക്ക് ചൂടുള്ള വെള്ളമല്ലേ വേണ്ടത്? അതെവിടെ? എൻ്റെ കോഫി റെഡിയായോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രീതി ഇങ്ങനെ മനോരമനെ വഴക്ക് പറയാണ് കേട്ടോ. അപ്പം മനോരമ പിന്നെ പാവത്തിൻ്റെ പോലെ നിന്നിട്ട് ശരി മോളെ, ഞാൻ ഞാനത് മറന്നുപോയി, ഞാനിപ്പം തന്നെ ശരിയാക്കാന്നൊക്കെ പറയുമ്പോൾ ദേ തള്ളേ, മര്യാദയ്ക്ക് നിന്നില്ലെങ്കിലേ നിങ്ങളെ ഞാനിവിടുന്ന് വെളിയിലാക്കും. നിങ്ങളെന്താ വിചാരിച്ചത്, എന്നെ ഭരിക്കാന്നാണോ ഞാൻ വിചാരിച്ചത്? ഞാൻ ഈ വീട്ടിലെ മരുമകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടാണ് കേട്ടോ. മനോരമ ഒരു പാവത്തിനെ പോലെ നിന്നിട്ട് ആ ദേഷ്യമൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കേൾക്കാണ്. മനോരമ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പ്രീതിയാണെന്നുണ്ടെങ്കിൽ മനോരമനെ ഒരുപാട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾഡ് ലേഡി എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ പറയുന്ന ഇംഗ്ലീഷൊക്കെ പ്രീതിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു സ്വപ്നം മനോരമ കാണുകയാണ്. എന്നിട്ട് മനോരമ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ, ഇനി അവളങ്ങനെ ശരിക്കും അങ്ങനെ തന്നെ ചെയ്യൂ, ദേഷ്യപ്പെടുമോ, അവളങ്ങനെ ആയി മാറുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനിതൊന്നും അനുവദിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ആ നിമിഷം ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൻ്റെ കഴുക്കോലിൽ കെട്ടിത്തൂങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം പ്രീതിയാണെന്നുണ്ടെങ്കിൽ ചുമച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പതുക്കനെ പതുക്കനെ മനോരമ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുന്നത്. അപ്പോൾ മുത്തശ്ശി വഴക്ക് പറയാണ്, മനോരമേ, ഒരാൾക്ക് ഒരു അത്യാവശ്യം വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ട് നീ എന്താ കിണർ കുത്തി വെള്ളം എടുക്കായിരുന്നോ എന്ന് ചോദിക്കട്ടോ. അതൊന്നും ഞാൻ ഫ്ലാഷ് ഔട്ട് ചെയ്തതാന്നൊക്കെ പറയും കേട്ടോ. അത് ഞാനൊരു കാര്യം ആലോചിച്ച് നിന്നതേ കൊച്ചെ, ഞാനൊരു കാര്യം പറഞ്ഞിരിക്കാം, ഇതെൻ്റെ കൈ കൊണ്ടുള്ള ആദ്യത്തെ അവസാനത്തെ വെള്ളമാണ് കേട്ടോ. നിനക്ക് കുടിക്കാനായിട്ട് വെള്ളം എടുത്ത് കൊണ്ടുതരാനൊന്നും എന്നെ കിട്ടൂല, അതൊന്നും ഞാൻ ചെയ്യൂല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മുത്തശ്ശി പറയും, മനോരമേ, നിൻ്റെ സ്വഭാവം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഇനി നീ അത് കൊട്ടിപ്പാടി നടക്കണ്ട, വേഗം പോയി അകത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് മനോരമേനെ മുത്തശ്ശി വഴക്ക് പറയാനായിട്ട്. അപ്പോൾ ദേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനോരമ പതുക്കനെ അകത്തേക്ക് പോകുന്നുണ്ട്. മോളെ, മോൾ അതൊന്നും കാര്യമാക്കണ്ട, മോള് വെള്ളം കുടിക്കി, ആ ചൂടും പുകയൊക്കെ കൊണ്ടിട്ടായിരിക്കും മോൾക്ക് ഇങ്ങനെ ചുമ വന്നത്. അവളെ ഒരു വായ പോയ കോടാലിയാണ്, അങ്ങനെ കരുതിയാൽ മതി എന്ന് മുത്തശ്ശി പറയും കേട്ടോ. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ട് ആകെ തളർന്ന അവശനായി കാറിൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് കാര്യമായ പരിക്കുണ്ടെന്ന് അയാൾ പറഞ്ഞ കാര്യമൊക്കെ അശ്വിൻ ഇങ്ങനെ ഓർത്തായ ഡോർ തുറന്ന് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയം പ്രീതി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ, വിഷമിച്ചിട്ട്. അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. എന്നിട്ട് ആകാശ് ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട്, ചുമ മാറിയോ ചോദിക്കുമ്പോൾ അത് മാറി, പിന്നെ എന്താ അങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. അമ്മ പറഞ്ഞത് കേട്ടിട്ടാണോ, അമ്മ എന്തെങ്കിലും തന്നോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കാനായിട്ടേ ഇല്ല എന്ന് പറയാണ്ട്, അമ്മ പറഞ്ഞതൊന്നും താൻ കാര്യമാക്കരുത് കേട്ടോ, അമ്മ അങ്ങനെ തന്നെയാണ്, നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ അത് കാര്യമായിട്ട് എടുക്കൂല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അമ്മ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, എനിക്കതറിയാം, എന്തായാലും ആൻറ്റി അങ്ങനെയൊക്കെ പറഞ്ഞാലും ആൻറ്റി എന്നെ മരുമകളായിട്ട് സ്വീകരിക്കാനായിട്ടുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. എത്രയൊക്കെ പറഞ്ഞാലും ആൻറ്റി എന്റെ മനസ്സ് നല്ലതാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നീട് ആകാശിൻ്റെ അടുത്തേക്ക് അഞ്ജലി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ആകാശ് ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രീതിയെക്കുറിച്ച് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിനാ ഇനി ടെൻഷൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അതല്ല, എനിക്ക് പ്രീതിയെക്കുറിച്ച് നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രീതിയുടെ കല്യാണം ഒരിക്കലും മുടങ്ങിയതാണ്, അവളത് എന്നോട് പറഞ്ഞതാണ്, പക്ഷെ ഞാനത് അമ്മനോട് പറഞ്ഞിട്ടില്ല ചേച്ചി എന്ന് പറയാൻ കേട്ടോ. ഏഹ് അപ്പം അഞ്ജലി ഇങ്ങനെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. പ്രീതിയുടെ കല്യാണം ഒരിക്കലും മുടങ്ങിയാണെന്നോ, എന്താ ആകാശ് നീ പറയുന്നത് എന്ന് അഞ്ജലി ഇങ്ങനെ ആകാശിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പന്തലിൻ്റെ ഡെക്കറേഷനുള്ള ആൾക്കാരൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അവിടെ ചെന്നിട്ട് അവരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, അവരങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ, എന്തായാലും ഇവിടുത്തെ കല്യാണത്തിൻ്റെ വർക്ക് ഞങ്ങൾക്ക് തന്നെ തരാൻ തോന്നിയല്ലോ എന്ന് പറയുമ്പോൾ മോഹനേട്ടൻ പറയുന്നുണ്ട്, അത് പിന്നെ അഞ്ജലി മോളുടെ കല്യാണത്തിന് നിങ്ങൾ ചെയ്ത വർക്കൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് വീണ്ടും നിങ്ങളെ തന്നെ ക്ഷണിച്ചതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയാം, പുതിയ പുതിയ ഡിസൈനുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്താൽ മതി എന്ന് പറയും. ഈ സമയത്ത് അവിടേക്ക് പ്രീതിയും അമ്മായിയും പ്രമീളയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതേ പാലക്കാട്ടുകാരുള്ളതാണ് കേട്ടോ, നമ്മളെ പന്തൽ ഡെക്കറേഷൻ്റെ ആൾക്കാരാണ് ഇവരെന്നൊക്കെ പറയാം. അപ്പോൾ അതിലുള്ള ഒരാൾ പറയും, ഇതാ അശോകേട്ടൻ്റെ മോളല്ലേ ബേക്കറി നടത്തുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രമീളൊക്കെ ആ എന്നുള്ള രീതിയിൽ. അപ്പോൾ പ്രീതിക്കാണെന്നുണ്ടെങ്കിൽ ഇവരെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, പ്രീതിയുടെ കല്യാണത്തിന് പന്തൽ ഡെക്കറേഷൻ ചെയ്തവരാണെന്ന്. ഈ സമയത്ത് മനോരമ കുറച്ച് താളവും കാര്യങ്ങളൊക്കെ പിടിച്ച് അവിടേക്ക് വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് മനോരമ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ കല്യാണത്തിന് ഞങ്ങളന്ന് പന്തൽ ഡെക്കറേഷൻ ചെയ്തതാണ്, പക്ഷെ കല്യാണം മുടങ്ങിയില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിയും മോഹനേട്ടനൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവർ വേറൊരാൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഈ സമയത്താണ് പറയുന്നത്, താനൊന്നും മിണ്ടാതെ നിന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ മനോരമ മനോരമയുടെ കയ്യിലുള്ള താളം അങ്ങോട്ട് വലിച്ചെറിയാണ് കേട്ടോ. അത് കേട്ട് എല്ലാവരും അവിടേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ മനോരമ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. അപ്പോൾ എല്ലാവരും പറയുന്ന അവർ അവരോട് പറയുന്ന, എല്ലാവരും അല്ല, നമ്മുടെ മുത്തശ്ശി അവരോട് പറയുകയാണ്, അതെ നിങ്ങളെന്തായാലും പന്തൽ ഡെക്കറേഷൻ്റെ കാര്യത്തിൽ നാളെ വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, നിങ്ങൾ നാളെ വന്നാൽ മതി, ഞങ്ങൾ സെലക്ട് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക് ചെയ്താൽ മതി എന്ന് പറയും. ഇതേ സമയം ആകാശമാണെന്നുണ്ടെങ്കിൽ അഞ്ജലിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ പോവുകയാണ് ചേച്ചി, ഇനി ഇത് അമ്മ അറിഞ്ഞിട്ട് പിന്നീട് ഒരു പ്രശ്നം ഉണ്ടാവണ്ട, ഞാൻ എന്തായാലും അമ്മനോട് ഇത് സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ പോണ്, എന്തായാലും അമ്മ എന്ത് പറഞ്ഞാലും ഈ കല്യാണം മുടങ്ങൂല എന്നൊക്കെ പറയാം. അപ്പോൾ അഞ്ജലി പറയും, ഒരിക്കലും പാടില്ല, നീ ഈ കല്യാണത്തിന് പിന്മാറരുത്, കാരണം ഒരിക്കലും വിവാഹം മുടങ്ങിയൊരു പെൺകുട്ടിയാണ് പ്രീതി, ഇനിയും അതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് താങ്ങാൻ കഴിയില്ല, അതിൻ്റെ പാപഭാരം നമ്മുടെ ഈ കുടുംബത്തിന് വന്ന് ചേരാൻ പാടില്ല, പാവം പിടിച്ചൊരു പെൺകുട്ടിയാണ് പ്രീതി എന്നൊക്കെ ആകാശിനോട് പറയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഒരിക്കലും എന്തൊക്കെ സംഭവിച്ചാലും നീ ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ല, സത്യങ്ങളൊക്കെ ഞാൻ അമ്മനോട് ഇപ്പം തന്നെ തുറന്ന് പറയാൻ പോകുന്നൊക്കെ പറയാം കേട്ടോ. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ കാറിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ശബ്ദം കേൾക്കുന്നത്. ഈ സമയം അശ്വിൻ കാറിലിരുന്നുകൊണ്ട് തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ ശ്രുതി ഒരു കടക്കാരനായിട്ട് വാദിക്കുകയാണ് കേട്ടോ, പൈസ കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. ഈ സാധനത്തിന് മുപ്പത്തഞ്ച് രൂപയെ മുപ്പത് രൂപയുള്ളൂ, ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു കിലോ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും, നിങ്ങൾ എന്തേ പറയുന്നത്? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കുട്ടി കുട്ടിക്ക് വേണമെങ്കിൽ മാത്രം ഇത് വാങ്ങിച്ചാൽ മതി, ഈ കുട്ടി എവിടെ നിന്ന് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, അങ്ങനെയാണെങ്കിൽ പിന്നെ താൻ എന്തിനാണ് ഈ കടയും വെച്ചുകൊണ്ടിരിക്കുന്നത്, പൂട്ടി പോക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഞാനൊരു മുപ്പത് രൂപ തരും, അതിൽ താൻ എനിക്ക് ഇത് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ അന്തം വിട്ട് സൂതനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് മനോരമയാണെന്നുണ്ടെങ്കിൽ you cheat, എന്റെ മോനെ എന്നെ നീ ചീറ്റ് ചെയ്തു, നീ കള്ളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിനൊക്കെ വഴക്ക് പറയുന്നത് കേട്ടിട്ട് ശ്യാമനാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമാവാണ് കേട്ടോ. ശ്യാമൻ ആ ശരിയാണ് എന്നുള്ള രീതിയിലൊക്കെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പ്രീതിനെയും കുടുംബക്കാരൊക്കെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, ഇത്രയും വലിയ കള്ളത്തരം ചെയ്തൊരു ഫാമിലിയാണ് നിങ്ങൾ, നിങ്ങൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ് ഈ കല്യാണം വേണ്ട വേണ്ട വേണ്ടാന്ന്, എന്നിട്ട് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല, ഇപ്പോൾ ഇവരൊക്കെ കള്ളത്തരം കാണിച്ചതാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് എന്റെ മകൻ്റെ മകൻ്റെ കല്യാണക്കാരിയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, മനോരമേ അമ്മ ഇതിൽ ഇടപെടരുത്, അമ്മയ്ക്ക് ഇതിൽ ഇടപെടാനുള്ള അവകാശമില്ല, ഇതെന്റെ ഓൺലി സണ്ണിന്റെ കാര്യമാണ്, അല്ലാതെ അമ്മയുടെ സണ്ണിന്റെ കാര്യമല്ല, ഇതെന്റെ അവന്റെ ലൈഫാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അപ്പോൾ മോഹനും പറയുന്നുണ്ട്, മനോരമേ നീ ഈ നീ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴത്തേന് കയറെടുത്തോണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. ഇത് എന്റെ മോന്റെ കാര്യമാണ് മോഹനേട്ടാ, ഷട്ടപ്പ് ഷട്ടപ്പ് മോഹനേട്ടാന്നൊക്കെ പറയും. അപ്പോൾ പ്രമീള പറയുന്നുണ്ട്, മനോരമയുടെ മോന്റെ കാര്യം മാത്രമല്ലല്ലോ എന്റെ മോളുടെ ഭാവിയിലും കാര്യമല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അതേ നിന്റെ നിന്റെ മോളുടെ കാര്യം നീ വല്ലോരെ വീട്ടിലും ചെന്ന് പറയണം, അല്ലാണ്ട് ഇവിടെ അല്ല എന്ന് പറയും കേട്ടോ. അമ്മേ അമ്മ ഞാൻ പറയാനുള്ളതൊന്ന് കേൾക്കുമെന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടരുത്, നിനക്ക് പറയാനുള്ള അവസരങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അമ്മായി പറയാൻ തുടങ്ങാണ് കേട്ടോ, അത് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴേക്ക് പ്രീതി പറയും, വേണ്ട അമ്മായി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പ്രീതി പറയാണ്, അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, ആൻറ്റി പറഞ്ഞതൊക്കെ ശരിയാണ്, എന്റെ വിവാഹം ഒരിക്കലും മുടങ്ങിയതാണ്, പക്ഷേ ഞാനത് ആരിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല. ആകാശേട്ടൻ എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാനിതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇവിടെ ആകാശേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാത്രമല്ല നിങ്ങളോടും അത് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പം മുത്തശ്ശി പറയും, ഇപ്പം മനസ്സിലായില്ലേ, ഇപ്പം കേട്ടില്ലേ, അങ്ങനെ ഒരു കള്ളത്തരവും പ്രീതി ചെയ്തിട്ടില്ല എന്നുള്ളത് എന്ന് പറഞ്ഞതോടുകൂടിയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.